അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷന് കീഴിൽ ഓഫീസും പരിസരവും ശുചീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ ശുചീകരണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി ജയന്തി ദിനത്തിൽ വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷൻ ബ്ലോക്ക് കോമ്പൗണ്ടിലെ സാക്ഷരതാ പ്രവർത്തകരുടെ പരിസരം, സാക്ഷരതാ മിഷന്റെ പരിസരം വൃത്തിയാക്കി മാതൃക കാണിക്കുകയാണ്. മാത്രമല്ല, സാക്ഷരതാ പ്രവർത്തകർ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സന്തോഷ് മാഷ് നേതൃത്വത്തിലുള്ള സാക്ഷരതാ പ്രവർത്തകർ എല്ലാ ദിനങ്ങളും ആചരിക്കുകയും അതുപോലെ തന്നെ വൃക്ഷങ്ങളും ചെടികളും ഒക്കെ നട്ടുപിടിപ്പിക്കുകയും അതുപോലെ പരിപാലിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന നിരവധി പ്രവർത്തനത്തിന് മാതൃക കാണിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മഹാത്മജി അദ്ദേഹം തന്റെ ജീവിതം സന്ദേശമായി ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്ത ജീവിതം തന്നെയാണ്, ജീവിതമാണ് തന്റെ സന്ദേശമെന്ന് ആളുകൾക്ക് കാണിച്ചു കൊടുത്ത് അഹിംസാ മന്ത്രം ഉരുവിട്ടുകൊണ്ട് മതേതരത്വത്തിനും ജനാധിപത്യത്തിനും അഹിംസയ്ക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് മഹാത്മജി, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജി നമ്മളെ ആ ഒരു ദിനത്തിലാണ് ഇന്ന് സാക്ഷരതാ മിഷൻ ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നത്. ഈ പ്രവർത്തനം നടത്തുന്ന സാക്ഷരതാ മിഷന്റെ സന്തോഷ് മാഷ് നേതൃത്വത്തിലെ ടീമിന് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
വണ്ടൂർ ബ്ലോക്ക് കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. V M Askar, N Shamsuddin, P Jaleel, T P Abida, T Jaisal, E Kareem എന്നിവർ നേതൃത്വം നൽകി. East live, Wandoor.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond, Kalikavu road, Wandoor.
Onam പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, വണ്ടൂർ, വെള്ളാമ്പുറം.